ഈ ഒരു പ്രൊഡ്യൂസറായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യുമ്പോൾ, അതായത് എപ്പോഴും തോന്നിയിട്ടുണ്ടോ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ അല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ച് ശരിയായാലും അവർക്ക് പറയാനൊരു മടി, അതുകൊണ്ട് നമ്മളുടെ അങ്ങനെ തോന്നിയിട്ടില്ല?
ഉണ്ട്, അങ്ങനെ തോന്നിയിട്ടില്ല. അതായത് ഞാൻ തന്നെ പറയും അവരോട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണത്. Because കൂടുതലും ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഞാൻ അഭിനയിക്കുമ്പോൾ അതിനകത്ത് വേറൊരു പ്രശ്നങ്ങളുണ്ട്, ഇവരെല്ലാം പുതുമുഖങ്ങളാണ്.
ആ, അതെ അതെ.
കാരണം ഞാൻ ചെയ്തിട്ടുള്ള ഇത് 18-ാമത്തെ സിനിമ ഇപ്പോൾ കഴിഞ്ഞു, അതിൽ 16 പേരും പുതിയ ഡയറക്ടേഴ്സാണ്.
ഉം, ഉം.
അപ്പോൾ അവർ നമ്മളെ കാണുന്നത് വേറൊരു രീതിയിലാണ്.
ആ,
അപ്പോൾ കൂടുതലും ഞാൻ എൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ ശ്രമിക്കാറില്ല. ആകെ 5-ഓ 6-ഓ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അതെല്ലാം വർക്കായിട്ടുണ്ട്. അവരത് പറയില്ല എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് I take a little more effort.
Okay.
Because ഞാൻ തന്നെ ആ ക്യാരക്ടർ എങ്ങനെയാണ്, because shoot സെറ്റിൽ വന്നിട്ട് അവർക്ക് കുറച്ചും കൂടെ പേടിയുണ്ടാവും പറയാനായിട്ട്.
ഉം, ഉം.
അപ്പം ഞാൻ ആ സ്ക്രിപ്റ്റ് ഇതിൽ തന്നെ നമ്മളങ്ങനെ ഒരു റോള് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും എന്താണ് വേണ്ടത്, ഈ മാനറിസം മതിയോ അത്.
ആ, വേണ്ടത്.
അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടെ എഫേർട്ട് എടുത്ത് ബിൽഡ് ചെയ്ത് അവിടെ വന്ന് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പെർഫെക്ഷൻ കിട്ടുമായിരിക്കും.
ആ,
because എനിക്കറിയാം ഉറപ്പാണ് ഇവർ പറയില്ല എന്നുള്ളത്.
പറയില്ല. അതെ അതെ.
പക്ഷേ പറയുന്നവരും ഉണ്ട് കേട്ടോ. ഇപ്പം റോജിൻ പെർഫെക്ഷനിസ്റ്റാണ്. ഇപ്പോൾ ഹോമിൻ്റെയും ഹോമും മങ്കിപ്പനും റോജിനാണ്.
ഹോമിന്റെ ആ മങ്കിപെൻ.
അപ്പോൾ റോജിന് കൃത്യമായ ധാരണയുണ്ട് ആ ക്യാരക്ടറിനെ കുറിച്ച്. അതുകൊണ്ട് വന്ന് പറയുന്ന രീതി വേറെ ആയിരിക്കും, പക്ഷേ സോഫ്റ്റായിട്ട് പറയും, അങ്ങനെ ഇങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവും, ഓക്കെ ഓക്കെ ഞാൻ ചെയ്യാം അങ്ങനെ.
മനസ്സിലായി ചേട്ടാ, അത് അങ്ങനെ ഇങ്ങനെ. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതൊരു പ്രശ്നം എന്നുള്ള ഏരിയ തന്നെയാണ്. മിഥുൻ പറയും, മിഥുൻ കറക്റ്റാണ്.
മിഥുൻ, ഈ സർബത്ത് ഷമീറിന്റെ കാര്യത്തില് ആ മാനറിസം ഒക്കെ മിഥുൻ പറഞ്ഞു തന്നോ?
അല്ല, ആ മാനറിസം എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ പിടിച്ചതാണ്.
ആണോ? ആ മീശയ്ക്കോ?
അല്ല അത് സി ആ ക്യാരക്ടർ,
ഒരു പഴുതാര മീശയായിരുന്നു അത് കേട്ടോ.
അല്ല ആ ക്യാരക്ടർ ഒരു സൽമാൻ ഖാൻ ഫാനായിട്ടാണ് അങ്ങനെ.
അതെ അതെ.
അപ്പം ദബാങ് ഷമീർ എന്നായിരുന്നു ആദ്യത്തെ പേര്, പിന്നെ സർബത്ത് ഷമീർ.
ആ, അതെ അതെ.
അപ്പം സൽമാൻ ഖാൻ്റെ ലുക്ക് പിടിക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
സൽമാൻ ഖാന്റെ ലുക്കിൽ എവിടെ പഴുതാര മീശ വന്നു?
അല്ല ദബാങ്ങിൽ അങ്ങനത്തെ അതാണ് ആ മറ്റേ കണ്ണാടിയൊക്കെ പുറകിൽ വെച്ചിട്ടുള്ള അപ്പം ആ ലുക്കാണ് അതിനകത്ത് അങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ഓ അങ്ങനെ, അതുകൊണ്ട്. ആ ആ ആ
അത് പിന്നെ ആ ക്യാരക്ടർ പിടിച്ചത് ഞാൻ തന്നെയാണെന്ന് തോന്നുന്നു. അത് അങ്ങനെ ഞാൻ തന്നെ പിടിച്ചതാണ്.
ആ,
പക്ഷെ അത് വർക്കായി.
വർക്കായി. അതെ, എല്ലാം വർക്കാവുന്നുണ്ട്, തൊടുന്നതെല്ലാം പൊന്നാണ് എന്ന് പറയുന്ന പോലെ.
മിഥുൻ എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റെ ഫ്രീഡം കൊടുക്കും.
ഈ പുതിയ ആൾക്കാർ, എല്ലാ സിനിമയിലും പുതിയ ആൾക്കാർക്ക് ഒരുപാട് അവസരം കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് എപ്പോഴെങ്കിലും ഒരു ഭയങ്കര റിസ്ക് ആണല്ലോ ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആ റിസ്ക് ഞാൻ എൻജോയ് ചെയ്യുന്ന ആളാണ്. കാരണം ഞാൻ വേറൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിട്ട് സിനിമ ചെയ്യുന്ന ആളല്ല.
എൻജോയ് ചെയ്യും.
ഈ പറഞ്ഞ പോലെ കുറേ വർഷം അവിടെ മീഡിയ ആൻഡ് എൻ്റർടൈൻമെൻറ്റിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ,
അപ്പം നമുക്കറിയാവുന്ന ജോലിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സീനിയർ ഡയറക്ടേഴ്സിൻ്റെ കൂടെ എല്ലാവരും എന്നോട് ചോദിക്കും എന്താണ് സീനിയർ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാത്തത്.
വർക്ക് ചെയ്യാത്ത.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ലല്ലോ, കാരണം അവർ നമ്മളെക്കാട്ടി സീനിയറാണ്.
അതെ അതെ.
അപ്പം ഞാൻ ഈ സിനിമയിൽ വന്നിരിക്കുന്നത് വെറുതെ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് റിട്ടേൺ എടുക്കുക എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടല്ല, ആ പ്രോസസ്സും കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അപ്പോൾ ആ പ്രോസസ്സ് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ക്രിപ്റ്റ് കേൾക്കുന്നത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കോസ്റ്റിംഗ് ഇടുന്നതും കാസ്റ്റിംഗ് ചെയ്യുന്നതും ലൊക്കേഷൻ. അപ്പോൾ ആ എൻറ്റയർ പ്രോസസ്സ് എൻജോയ് ചെയ്ത് പോയാൽ സജഷൻസ് കൊടുക്കുക.
പ്രോസസ്
അപ്പോൾ അത് കൂടുതലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പുതിയ ആൾക്കാരോടാണ്.
പുതിയ ആൾക്കാരാവുമ്പോ. അതെ.
Because അവർ നമ്മളെ കാണുന്നത് അവരെക്കാട്ടി സീനിയറായിട്ടുള്ള.
ആ, ദൈവത്തുല്യ. ഓ, ഞങ്ങൾക്കൊരു അവസരം തന്നു ഞങ്ങളുടെ ദൈവം.
അപ്പം ഇപ്പോൾ സീനിയേഴ്സായിട്ടിരിക്കുമ്പോൾ നമ്മൾ അതിൽ അവർ പറയുന്ന ചെയ്യുക, മാറി നിൽക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും?
ആ, ബോറടിക്കും, അതടിക്കും.
അപ്പോൾ ഞാൻ ബോറടിക്കില്ല എനിക്ക്. ആ അതുകൊണ്ടാണ് പുതിയ ആൾക്കാരെ വെച്ച് നോക്കുന്നത്. അത് റിസ്ക് ആണോ എന്ന് ചോദിച്ചാൽ റിസ്ക് തന്നെയാണ്.
റിസ്ക്കാണ്, അതെ.
പക്ഷേ നമുക്കറിയാവുന്ന ജോലി കൊണ്ട് അത് നമ്മൾ എൻജോയ് ചെയ്ത് അത് വർക്കാക്കി എടുക്കും.
അടിപൊളിയായിട്ട് പറഞ്ഞ പോലെ എല്ലാം സൂപ്പറായിട്ട് വർക്കായിട്ടുണ്ട്.
ഇതുവരെയുള്ളെല്ലാം വർക്കായിട്ടുണ്ട്. ഉണ്ട്.
അതുകൊണ്ട് അത് സംഭവം കിടുക്കി. ഇനിയും ഒരുപാട് പുതിയ ആൾക്കാർ താങ്കൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്.